നിശബ്ദ പ്രചാരണ ദിവസം ബി ജെ പി കാൻഡിഡേറ്റ് കൽപ്പാത്തിയിലാണുള്ളത്. നമ്മളോടൊപ്പം സി കൃഷ്ണകുമാറുണ്ട്. എന്താണ് അവസാന ലാപ്പിൽ ലഭിക്കുന്ന ഒരു ഫീഡ്ബാക്ക് എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്താ ഇപ്പോൾ അവസാന ലാപ്പിൽ ആളുകളെ നേരിട്ട് കണ്ട് സംസാരിക്കുന്നു, വീടുകൾ കയറുന്നു, എന്താ ലാസ്റ്റ് കിട്ടുന്ന ഒരു പൾസ് എങ്ങനെയാണ്?
അല്ല, ഞങ്ങൾ തുടക്കം മുതൽ ആദ്യ ദിനം തൊട്ട് ഞാൻ വീടുകളിൽ കയറിയിട്ട് എത്തി വോട്ടർമാരെ നേരിൽ കാണുന്ന ഒരു ശൈലിയാണ് തുടർന്നത്. കാരണം പാലക്കാടത്തെ വോട്ടർമാരെ സംബന്ധിച്ചോളം ഞാൻ വ്യക്തിപരമായിട്ട് അറിയുന്ന ധാരാളം കുടുംബങ്ങളും വ്യക്തികളുമുണ്ട്. അവരോട് നേരിട്ട് വോട്ട് ചോദിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തം. അവർ പറയാറുണ്ട് വരേണ്ട ആവശ്യമില്ല, കൃഷ്ണകുമാറിനെ എന്തിനാണ് ഇവിടെ സമയം കളയണമെന്ന്. പക്ഷേ നമ്മളൊരു കല്യാണത്തിനെല്ലാം വീടുകളിൽ ചെന്ന് നേരിട്ട് വിളിക്കുമല്ലോ, കല്യാണം ക്ഷണിക്കുന്നത് പോലെ. അങ്ങനെ ഹൃദയബന്ധമുള്ള ആളുകളാണ് ഭൂരിഭാഗവും. അവരുമായിട്ട് വ്യക്തിപരമായി കാണുക, വോട്ട് ചോദിക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വീടുകൾ കയറിയിട്ടുള്ള പ്രചരണം. ഇന്ന് കാലത്ത് മുതൽ നിശബ്ദ ഭരണ പ്രചരണം ദിവസമാണല്ലോ. ഇന്ന് കാലത്ത് തൊട്ട് വീടുകൾ കയറി വോട്ട് ചോദിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം പഞ്ചായത്തുകളിലാണ്. വളരെ വലിയ ആത്മവിശ്വാസം. കാരണം വീടുകളിൽ എത്തുന്നതോടുകൂടിയിട്ട് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ്. കാരണം ഇത്രയും വെയിലും മറ്റുമൊക്കെ ഉണ്ടായിട്ടും ഇത്രയേറെ വീടുകൾ കയറേണ്ടതിൻ്റെ യാതൊരുവിധ ക്ഷീണവും എനിക്ക് അനുഭവപ്പെടുന്നില്ല. കാരണം വീടുകളിൽ എത്തുന്ന സമയത്ത് അവരുടെ പ്രതികരണം തരുന്ന ഒരു ഊർജ്ജമുണ്ടല്ലോ, ആ ഊർജം എത്ര കടുത്ത വേന ചൂടായാലും വീടുകളിൽ കയറി വോട്ട് ചോദിക്കാൻ കൂടുതൽ സമയം പ്രവർത്തിക്കാനുള്ള ഒരു ഊർജം അതിൽ നിന്ന് ലഭിക്കുക.
ഈ നഗരസഭ എന്ന് പറയുന്ന ബി ജെ പിയുടെ വലിയ സ്ട്രെങ്ത് ഉള്ള സ്ട്രോങ് ആയ ഒരു ഏരിയ ആണ്. അപ്പോൾ നഗരസഭ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഇന്നത്തെ ദിവസം.
അതല്ല അല്ല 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 ഞാൻ ഉച്ചയ്ക്ക് ശേഷം പഞ്ചായത്തുകളിലാണ്.
ആ
കാലത്ത് മുനിസിപ്പാലിറ്റിയിലും ഉച്ചയ്ക്ക് ശേഷം പഞ്ചായത്തിലുമാണ്. നഗരസഭ പഞ്ചായത്തുകളിൽ ഞങ്ങൾ ശക്തി കുറഞ്ഞ പാർട്ടിയൊന്നുമല്ല. പഞ്ചായത്തുകളിൽ ഞങ്ങൾക്ക് നല്ല സംഘടനാ അടിത്തറയുണ്ട്. ഇത്തവണ ഞങ്ങൾ പഞ്ചായത്തുകളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കും.
അല്ല, അവസാനമേ ആളുകളെ കാണുമ്പോൾ തോ കിട്ടുന്നൊരു പൾസ് അനുസരിച്ച് ഏകദേശം എങ്ങനെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു മാർജിൻ?
വലിയ മുന്നേറ്റം. ഞങ്ങൾ ഇത്തവണ അഞ്ചക്ക ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയുന്നുള്ള പ്രതീക്ഷയിൽ തന്നെ അഞ്ചക്ക ഭൂരിപക്ഷത്തിൽ വിജയിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. അഞ്ചക്ക ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും. ആ ഭൂരിപക്ഷം പരമാവധി വർദ്ധിപ്പിക്കുക, ഒരു ചരിത്ര വിജയം തന്നെ പാലക്കാട് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമായിട്ടാണ് മുന്നോട്ട്.
അഞ്ചക്ക ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള സ്ഥലങ്ങളിലും കൃത്യമായ മെജോറിറ്റി,
കൃത്യമായിട്ടുള്ള മെജോറിറ്റി ഇത്തവണ ഉണ്ടാകും.
എല്ലാ മേഖലയിലും ശക്തമായ ആധിപത്യം എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ തവണ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നൊരു മേൽക്കൈയെ കോൺഗ്രസ് മറികടന്നത് പിരായിരിയിലെ ശക്തമായ മെജോറിറ്റിയിലാണ്. അപ്പോൾ പിരായിരിയിലൊക്കെ എന്തായിരിക്കും അട്ടിമറി സംഭവിക്കുമോ?
പ്രായിരിയിൽ ഞങ്ങൾ കോൺഗ്രസിൻ്റെ ഭൂരിപക്ഷം കുറയ്ക്കും. ഞങ്ങൾ ഒപ്പത്തിനൊപ്പം ഉണ്ടാവും പ്രായിരിയിൽ. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന അപ്പർ ഹാൻഡ് കോൺഗ്രസിന് ഇത്തവണ പ്രായിരിയിൽ ലഭിക്കില്ല.
അവസാനമായിട്ട് കഴിഞ്ഞ ഒരു ഒരു മാസത്തിലധികമായിട്ട് നിരന്തര പ്രചാരണമാണ്, ഉറക്കം ഒന്നും കൃത്യമായിരിക്കില്ല. അപ്പോൾ ഒരു മാസത്തെ ഒരു പ്രചാരണക്കാലം എങ്ങനെയായിരുന്നു? ക്ഷീണിച്ചോ?
ഇല്ല, എന്നെ സംബന്ധിച്ചോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ആളുകളെ കാണുമ്പോൾ സമയത്ത് ലഭിക്കുന്ന പ്രതികരണം അത് എല്ലാ ഇതും മറന്ന് കൂടുതൽ ഊർജം നൽകുക, കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഊർജം അവരിൽ നിന്നുള്ള പ്രതികരണം നൽകുന്നുണ്ട്. അതുകൊണ്ട് വെയിലും ഭക്ഷണം കഴിക്കാൻ പറ്റാത്തതൊന്നും ഒരു പ്രശ്നമല്ല, ഒരു കുറവില്ല, ഒരു കുറവില്ല.
ആ ഊർജത്തിനൊരു കുറവില്ല, അപ്പൊ എല്ലാവിധ ഭാവുകങ്ങളും.
Thank you.